ഖബർ സിയാറത്ത് കൊണ്ട് നമുക്ക് ആഖിറത്തെ കുറിച്ചും മരണത്തെ കുറിച്ചും നമുക്ക് ചിന്തയുണ്ടാകണം. നമുക്കതാ വേണ്ടത്. ആ ഖബറുകളെ പോയി സന്ദർശിക്കണം. ലൈറ്റിട്ട ഖബറെ നമ്മൾ പോവുള്ളൂ, ലൈറ്റിട്ട ഖബറെ നമ്മൾ പോവുള്ളൂ, ലൈറ്റ് ഇടാത്ത ഖബറെ നമ്മൾ പോവില്ല. തിളങ്ങുന്ന ഖബർ, മിന്നുന്ന ഖബർ, അതാ നമുക്കിഷ്ടം. അല്ല പൊട്ടിക്കിടക്കുന്ന ഖബർ, പേടി വരുന്ന ഖബർ, ആഖിറത്തെ കുറിച്ച് പേടി. ആ പരിസരത്തേക്ക് പെണ്ണുങ്ങൾ പോവേയില്ല. ഞാൻ അങ്ങനെ അതിനകത്ത് വീണ് പോയാലോ എന്നോർത്ത്. LED വെച്ച കബർ അത് സൂപ്പർ, അതിനകത്ത് പോകണം, അത് പിന്നെ പ്രശ്നമില്ല, ധൈര്യമായിട്ട് കയറിപ്പോ. അടുത്ത് പോകുമ്പോൾ ആഖിറത്തെ കുറിച്ച് എന്ത് ചിന്തിക്കാൻ, അവിടെ ആഖിറത്തെ കുറിച്ച് വല്ല ഓർക്കാൻ പറ്റുമോ, ചിന്തിക്കാൻ പറ്റുമോ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഉമ്മത്തിന്, അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. നമുക്കിതൊക്കെ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. പറയുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു കളയും. സിയാറത്തിന്റെ രീതികളല്ലാതെ സിയാറത്തിന്റെ രീതികളെ മാറ്റിമറിച്ചിട്ട് മറ്റു രീതികളിലേക്ക് മനുഷ്യനെത്തിപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അള്ളാഹു ഈ ഉമ്മത്തിന് ബുദ്ധിയും വിവേകവും അള്ളാഹു കൊടുക്കട്ടെ. നമ്മൾ സിയാറത്തിനെ എതിർക്കുന്നില്ല, ആ എതിർക്കാൻ പറ്റില്ലല്ലോ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യത്തിന് നമുക്കെങ്ങനെ എതിർക്കാൻ പറ്റും? കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ. നബിയുനാ റസൂൽ തങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു സമയത്ത് സിയാറത്ത്, ഖബർ സിയാറത്തിനെ എതിർത്തിരുന്നു, നിങ്ങൾ സിയാറത്ത് ചെയ്യുവിൻ ചെയ്യുവിൻ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൈന്നഹാ തുദക്കിറുൽ ആഖിറ, ആഖിറത്തെ കുറിച്ച് നിനക്കൊരു ചിന്തയുണ്ടാകും. ആഖിറത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് ഖബർ സിയാറത്ത് എന്ന് ആരാ ഹബീബേ? അല്ലാ, ഇത്താ നിങ്ങൾ പോയല്ലോ നേരത്തെ, വാപ്പാ നിങ്ങൾ നേരത്തെ പോയല്ലോ, ഉപ്പാപ്പ നിങ്ങൾ നേരത്തെ പോയല്ലോ, എൻ്റെ നാളെ അവസ്ഥ എന്തായിരിക്കും, നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഫിക്ർ ചെയ്തിട്ട് അവിടെ നിന്ന് കരഞ്ഞിട്ട് ചോദിക്കുന്ന ആരിലുണ്ടോ? ഒന്ന് ചിന്തിക്കുന്ന ആരിലുണ്ടോ? ഉണ്ടോ? ഇല്ല. ആരത്ത് പറയാനിത്? ഈ സമൂഹത്തിലൂടെ അത് അങ്ങനെ പറഞ്ഞു പോയാൽ ഉടനെ ആള് വേറെ ഗ്രൂപ്പ്, ഇയാള് വേറെ ഗ്രൂപ്പ്, അതിനെതിർത്ത് ഇതിനെതിർത്ത് അങ്ങനെ പറഞ്ഞു കളയും സംഭവം. എന്നിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് വെള്ളം എന്താ എണ്ണ ഒഴിച്ചു കൊടുക്കല്, അത് നക്കി കുടിക്കല്, നക്കി തുടക്കല്. ഷേ, ഇതെന്ത് സംസ്കാരം? ഇത് ആര് പഠിപ്പിച്ച സംസ്കാരം ഹബീബ? ഇതൊക്കെ ഹബീബുന റസൂൽ തങ്ങളെ പഠിപ്പിച്ച ഒരു സംസ്കാരമാണ് ഇത്. നമ്മളിതൊക്കെ കുടിക്കുന്ന അവിടെ പോയിട്ട് അതിനുവേണ്ടി പ്രത്യേക ആള്. പിന്നെ ഒരു ചൂല് വെച്ച് തലയ്ക്ക് അടിക്കും, ഇങ്ങനെ അടിച്ച് മണ്ടല്ല, അതിനൊക്കെ കുനിഞ്ഞു നിന്ന് കൊടുക്കുവോ? അടിച്ചേരെ തല മണ്ടയ്ക്ക് കൊടുവാള് വെച്ച് അടിക്കണം അവന്റെ തലയ്ക്ക്. ഇതാര് പഠിപ്പിച്ച സംസ്കാരമാണ്? ഏതെങ്കിലും ഇസ്ലാമിക ശരീഅത്തിൽ ഏതെങ്കിലും മഹാന്മാരായ പണ്ഡിതന്മാർ സ്വാലിഹീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടോ ഇതൊക്കെ? സിയാറത്ത് ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് സലഫി പറയുന്നതല്ല, ഒരു മുജാഹിദോ ഒരു തബ്ലീഗുകാരനോ വഹാബിയോ ഇവർ പറയുന്നത് പോലെ എല്ലാത്തിനും വഹാബി വഹാബി എന്ന് പറയുന്നില്ലേ, അതൊന്നുമല്ല. ഇദ്ദേഹം സുന്നി പണ്ഡിതനാണ്. EP Abubakar ഉസ്താദാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണം. ഇത് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു കാര്യമാണ്. നമുക്ക് ദുനിയാവ് ശാശ്വതമല്ല. ശാശ്വതമായ ഒരു ലോകത്തേക്ക് പോകണമെങ്കിൽ ശിർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക, അതല്ലെങ്കിൽ ശിർക്കിനെ പഠിപ്പിച്ചു കൊണ്ടേയിരിക്കുക, ശിർക്കിലേക്ക് ഇങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നഷ്ടത്തിലാകുന്ന കാര്യമല്ലേ? അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട EP Abubakar ഉസ്താദ് പറഞ്ഞതിനെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണം, കേട്ടുകൊണ്ടേയിരിക്കണം. പിന്നെ നമുക്ക് ഖബർ സിയാറത്ത് ഹറാമൊന്നുമല്ല. ഖബർ സിയാറത്ത് ചെയ്യണം. ഖബർ സിയാറത്തും ചെയ്യാം. ഔലിയാക്കന്മാരെ ഖബറാണെങ്കിൽ അവിടെയും പോവാ. ഇപ്പോൾ ഉള്ളാളത്ത് ഉറൂസ് നടക്കുന്നുണ്ട്, ഉള്ളാളത്ത് പോകണം. ഉള്ളാളം എന്ന് പറഞ്ഞാൽ അത് ചരിത്രമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. ഒന്നും അറിയാത്ത ഒരു അഡ്രസ്സുമില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. ഏതാണെങ്കിലും ഒരു മരണപ്പെട്ട വ്യക്തി എന്ന രീതിയിൽ നമുക്കവിടെ പോയി സിയാറത്ത് ചെയ്യണം. പിന്നെ നമ്മുടെ ആദ്യമായി നമ്മൾ ചെയ്യേണ്ട കടമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ, അത് നമ്മുടെ ഉസ്താദന്മാർ, പള്ളിയുടെ ഉസ്താദന്മാർ, പള്ളിയിൽ ജോലി ചെയ്യുന്ന നമുക്ക് വേണ്ടി അവർ ചെയ്യുന്ന ഇമാമത്ത് നിൽക്കൽ, നമ്മുടെ മദ്രസ കുട്ടികൾക്ക് പഠിപ്പിക്കൽ, നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി അവരെ നമ്മൾ നിയമിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അവർ നമുക്ക് പറഞ്ഞു തരുന്നത് പെരുന്നാളിൻ്റെ ദിവസമോ അതല്ലെങ്കിൽ ജുമായുടെ ദിവസമോ, ജുമായുടെ ദിവസം പള്ളിൻ്റെ അകത്ത് തന്നെ ഈ മരണപ്പെട്ടവർക്ക്, അത് നമ്മുടെ കുടുംബക്കാരാണ് അവിടെ ഉള്ളത്, അവിടെ ഉസ്താദിൻ്റെ കുടുംബക്കാരില്ല, നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യുന്നു. പെരുന്നാൾക്കാണെങ്കിലോ ഖബറിൻ്റെ അടുത്ത് പോയി എല്ലാവരും ദുആ ചെയ്യാം എന്ന് പറഞ്ഞ് അവരുടെ കുടുംബങ്ങളാണുള്ളത് അവിടെ മരണപ്പെട്ട് അവരെ സിയാറത്ത് ചെയ്ത് നമ്മളവിടെ ദുആ ചെയ്ത് വരാമെന്ന് നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ മഹല്ലിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാർ, നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ച ഉസ്താദന്മാർ, നമുക്ക് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച നമുക്ക് നസീഹത്ത് പറഞ്ഞു തരുന്ന ഉസ്താദന്മാർ, അവർ പറയുന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ ചില ഒരു എന്ന് പറയുന്ന കരാറെടുത്ത ഒരു കോൺട്രാക്ട് എടുത്ത രീതിയിൽ ഇതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം, അവിടെ അങ്ങനെയാണ്, ആനയാണ്, കുതിരയാണ്, സംഭവിച്ചത് വല്ലാത്ത ഒരു അവസ്ഥയാണ്, അവിടെ പോയാൽ ഈ രീതിയിലാണ് പോകേണ്ടത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലല്ല, ഇനി വരുന്ന വീഡിയോയിൽ CM മടവൂരിനെ ഏത് രീതിയിലാണ് അവിടെ പോയി സിയാറത്ത് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ നമുക്ക് പ്രധാനമായി പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ നല്ല ലൈറ്റുള്ള അവിടെ പോയി സിയാറത്ത് ചെയ്യുന്നു. സ്ത്രീകൾക്ക് വേറെ, അതുപോലെ പുരുഷന്മാർക്ക് വേറെ സ്ഥലം എന്ന് പറഞ്ഞ് സ്ത്രീകൾ വെളിവാവുന്ന രീതിയിൽ അവിടെ പിന്നെ ഇതുണ്ടല്ലോ ഉത്സവം, അതുപോലെ ജാത്ര, അതുപോലെ ഷോപ്പിംഗ്, അതുപോലെ തൊട്ടിൽ, അതുപോലെ പൊട്ടിക്കൽ എല്ലാം ഉണ്ടാവും അവിടെ, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നടക്കുന്ന ഉറൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ഉള്ളാള സയ്യിദ് മദനി ദർഗയിലാണ്. സയ്യിദ് മദനി ദർഗയിൽ ഈ ഉള്ളാളത്ത് ഈ ഉറൂസെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ പോയി സിയാറത്ത് ചെയ്യണം. സിയാറത്ത് ചെയ്ത് ഉച്ച സമയത്ത് പോയാൽ അവിടെ നല്ല ഒരു രുചിയുള്ള കഞ്ഞിയും അവിടെ കിട്ടും. ആ കഞ്ഞി കുടിച്ചിട്ട് വരാം. അതല്ലാതെ ഇവിടെ ഈ കാട്ടിക്കൂട്ടലിന് ഈ സന്ദർഭത്തിൽ അവിടെ ഉള്ളാള സയ്യിദ് മദനി അവിടെ ഒരു ഔലിയ ആണെങ്കിൽ ഔലിയ എന്നതിൽ നമുക്ക് സംശയവുമില്ല, ഔലിയ തന്നെയാണ്, ചരിത്രമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അഡ്രസ്സ് ഇല്ലാത്തതിന് ഔലിയ എന്ന് പറയാനില്ല. ഔലിയ അല്ലെങ്കിലും ഒരു കബറാളിയെ നമുക്ക് സിയാറത്ത് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു അള്ളാഹുവിൻ്റെ വലിയാണെങ്കിൽ ഈ സന്ദർഭത്തിൽ അവിടെ ഔലിയ ഉണ്ടാവുകയേയില്ല. ഈ സന്ദർഭത്തിൽ അവിടെ ഉണ്ടാകാൻ സാധ്യമേ അല്ല. ആ ഖബറിൽ അദ്ദേഹത്തിൻ്റെ റൂഹ്, ഔലിയാക്കന്മാരുടെ ഖബർ ഇത് മയ്യത്തുണ്ടല്ലോ, അത് നശിക്കുകയില്ല എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അവിടെ നശിക്കാതെ ബാക്കിയായിട്ടുണ്ടെങ്കിലും അവിടുന്ന് എണീറ്റ് പോകാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഉറൂസിൻ്റെ സമയം. അത്രക്കും ഒരു ജാത്രയാണ്, ഉത്സവമാണ്. സ്ത്രീയും പുരുഷന്മാരും എല്ലാം കലർന്നുള്ള, പിന്നെ സന്തൽ മെറവണിക എന്തെല്ലാം ഉണ്ട് അവിടെ. ഇതുകൊണ്ട് ഇതിന് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പണം സ്വരൂപിക്കാൻ വേണ്ടി. പിന്നെ അവിടെ ഇലക്ഷൻ നടക്കുന്നു, 5 വർഷത്തിനൊരിക്കലായിരിക്കണം ഇലക്ഷൻ നടക്കുന്നതും അതിന് ലക്ഷ്യമുള്ളത് കൊണ്ടാണ്. ഈ പണമുണ്ടല്ലോ അവിടെ, ഇൻകം ഉള്ളത് കൊണ്ടാണ് അവിടെ ഇലക്ഷൻ നടക്കുന്നത്. അതിന് ഒരു ആൾക്കാരുമില്ലാത്ത, ഒരു ഇൻകമും ഇല്ലാത്ത, മാസാമാസം പണം കൊടുത്ത് നടക്കുന്ന പള്ളിയിൽ ഇലക്ഷനുമില്ല, ഒന്നുമില്ല. അവിടെ പ്രസിഡൻ്റ് ആകാൻ വേണ്ടി എന്നെ വിളിക്കുമെന്ന് പേടിച്ച് ഒരു അരപ്പണക്കാരും അതുപോലെ വലിയ വലിയ പണക്കാരുമെല്ലാം ഒണിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാറുണ്ട്, പള്ളിൻ്റെ മുറ്റത്ത് പോവുകയില്ല. പിന്നെ ആ റാത്തീബ് എന്നുണ്ടെങ്കിൽ സീരണിക്ക് മാത്രം പോകും. അതുപോലെയുള്ള പണക്കാരുമുണ്ട്, ആക്ഷേപിക്കുന്നതല്ല. ആ ചുമതല വഹിക്കാൻ ആരും തയ്യാറാകുന്നില്ല. ഇവിടെ ആണെങ്കിലോ ഇലക്ഷൻ നടത്തി ഞാനാണ് പ്രസിഡൻറ്റ് എന്ന് പറഞ്ഞ് അവിടെ വോട്ടെടുത്ത് അവിടെ അങ്ങനെ മാറി മാറി വരുന്ന അവസ്ഥയുമുണ്ട്. അതാണ്. അതുകൊണ്ട് നമ്മളവിടെ സിയാറത്തിന് പോകേണ്ടത് ഖബറ്, നമ്മുടെ കുടുംബക്കാരെ ഖബറിനെയാണ് സിയാറത്ത് ചെയ്യേണ്ടത്. ഇവിടെ പറഞ്ഞത് ഒരു സലഫിയോ ഒരു മുജാഹിദോ അല്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് EP അബൂബക്കർ ഉസ്താദാണ്. അദ്ദേഹം സുന്നി പണ്ഡിതനാണ്, നല്ല ഒരു പണ്ഡിതനാണ്, നല്ല ബോധത്തോടെ പ്രഭാഷണം നടത്തുന്ന നല്ല ഒരു പണ്ഡിതനാണ് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ നിങ്ങളും ഇതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഇതിനെ കേട്ടാൽ മതി, ഇതിനെ ഞാൻ രണ്ടാമതിന് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നെക്കാൾ നിങ്ങൾക്ക് കൂടുതൽ മലയാളം മനസ്സിലാകുന്നത് കൊണ്ട് പിന്നെ എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാക്കി അത് നിങ്ങളുടെ നെഞ്ചത്ത് തട്ടുന്നത് കൊണ്ട് ആ തട്ടൽ നമ്മൾക്ക് എപ്പോഴും വേണം. അവിടെ എന്തോ ലഭിക്കുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാകുന്നു എന്ന് പറഞ്ഞ് ടൈം വേസ്റ്റാക്കല്ലേ. ഖബർ സിയാറത്ത് ചെയ്തോളൂ, ഉറുസിന് പോകുന്നെങ്കിൽ പോയിക്കോളൂ, എങ്കിലും ആ വിശ്വാസമുണ്ടല്ലോ, അത് അള്ളാഹുലേക്ക് അർപ്പിക്കാം, അള്ളാഹുലേക്ക് മാത്രം അർപ്പിക്കാം. എല്ലായിടത്തും നമ്മൾ പോയതാണ്, എവിടെ പോയാലും രക്ഷപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. അള്ളാഹു തന്നെ രക്ഷപ്പെടുത്തണം, ആരെ കൊണ്ടും കഴിയുകയില്ല. അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ വേണ്ടി മാത്രം പോകാമെന്നല്ലാതെ അവിടുത്തെ അവരെ വെളിച്ചും കൊണ്ട് നമ്മൾ ചോദിച്ച് അവിടുന്ന് മടങ്ങി വന്ന് അത് എനിക്കവിടെ പോയത് കൊണ്ട് എല്ലാം ശരിയായി എന്ന് കരുതി ഇരുന്നാൽ നമ്മുടെ ഇവിടെയും നഷ്ടം അവിടെയും നഷ്ടമാണ്. ഇഹലോകം ഇഹ പറ രണ്ട് ലോകവും നഷ്ടമാണ്. ഇവിടെ ഞാൻ സിയാറത്ത് ചെയ്ത് അവിടെ ഒരുപാട് ദുആ ചെയ്ത് വന്നതല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ജോലിയും ചെയ്യാതെ, അതല്ലെങ്കിൽ കച്ചവടമുള്ള സാധനം ഇട്ട് അവിടെ ഇരുന്ന് എപ്പോഴോ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവിടെ തുറന്നു വെച്ചാൽ കച്ചവടമാവുകയില്ല. കച്ചവടം എന്ന് പറഞ്ഞാൽ അതിൽ ശ്രദ്ധ വേണം. ജോലി എന്ന് പറഞ്ഞാൽ എവിടെയാണോ നമ്മൾ ജോലിക്ക് പോകുന്നത് ആ ജോലി തന്നവന് നന്ദിയോടുകൂടെ അവൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ല രീതിയിൽ ജോലി ചെയ്താൽ അവിടെ നിന്ന് അവൻ പുറത്താക്കിയാലും നിങ്ങൾക്ക് അതിനേക്കാൾ പടിപടിയായി മുമ്പോട്ട് പോകാനുള്ള, ഉയർച്ചയ്ക്ക് പോകാനുള്ള ചാൻസ് കൂടിയും നമ്മുടെ നിയ്യത്തിന് ഉള്ളതാണ്. നിയ്യത്തോടു കൂടി ചെയ്യുന്ന കച്ചവടത്തിനും നിയ്യത്തോടു കൂടി ചെയ്യുന്ന ജോലിക്കും ഉള്ളതാണ്. എവിടെയോ മഖ്ബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്തത് കൊണ്ട് കിട്ടുന്നത് ഒന്നുമല്ല. ദുആ ചെയ്യണം, നമുക്ക് എത്ര വേണം ദുആ ചെയ്യാം. നമ്മൾ നമസ്കരിച്ച് ദുആ ചെയ്ത് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങി നമുക്ക് ബർക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാം എന്നല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുതേ എന്നാണ് ഉസ്താദ് പറഞ്ഞത്. നല്ല രീതിയിൽ നിങ്ങൾ കേട്ട് അതിനെ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.